രണ്ടാം പിണറായി സർക്കാരിൽ ഗതാഗത വകുപ്പ് മന്ത്രിയായി സ്ഥാനമേറ്റെടുത്ത ഗണേഷ് കുമാറിന് ഈ മന്ത്രിസ്ഥാനം തന്നെ ഇപ്പോൾ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന ചോദ്യമാണ് ഉയർന്ന് കേൾക്കുന്നത്. കാരണം അദ്ദേഹത്തെ അത്രയധികം വീർപ്പ് മുട്ടിക്കുന്ന, വളരെ പ്രതിരോധത്തിലാക്കുന്ന നീക്കങ്ങളാണ് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പേരിന് വേണ്ടി ഒരു മന്ത്രിയായി രണ്ട് വർഷക്കാലം തികയ്ക്കാൻ വേണ്ടി മാത്രം ആ കസേരയിലിരിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്ന് ഗണേഷ് കുമാർ നേരത്തെ തന്നെ തുറന്നടിച്ചിട്ടുള്ളതാണ്. മറ്റാരെക്കാളും അനുഭവ സമ്പത്തും അനുഭവ പരിചയവും ഒക്കെ തന്നെയുള്ള ഗണേഷ് കുമാറിന് ഈ മേഖലയെ എങ്ങനെ നന്നാക്കണമെന്നത് വളരെ നന്നായി തന്നെ അറിയാവുന്നതാണ്. ഇതിലത്രയധികം ഉൾക്കാഴ്ച അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതും വ്യക്തിപരമായ മറ്റൊരു നേട്ടം തന്നെയാണ്. പൊതുവെ മന്ത്രിമാർ വാഴാത്തൊരു വകുപ്പ് തന്നെയാണ് ഗതാഗത വകുപ്പ് എന്നുള്ള ചീത്ത പേര് പൊതുവെ ഉയർന്നു കേൾക്കുന്നുണ്ട്. അത് ഗണേഷ് കുമാറിൻ്റെ അച്ഛൻ ബാലകൃഷ്ണപിള്ള ഇരുന്ന സമയം മുതൽ തന്നെ ഉയർന്നു കേൾക്കുന്നതാണ് വർഷങ്ങളുടെ പാരമ്പര്യം. ഗതാഗത വകുപ്പ് മന്ത്രിമാർ വഴിയിൽ വെച്ച് ബ്രേക്ക് ഡൗൺ ആയി പോകുന്ന ഒരു കാഴ്ച പലതവണ കണ്ടിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി തന്നെയാണ് പിണറായി സർക്കാർ ഇപ്പോൾ നടത്തിപ്പോരുന്നത്. അതിന് ഇതുവരെയും ഒരു കോട്ടവും തട്ടാതെ ബ്രേക്ക് ഡൗൺ ആകുന്ന അവസ്ഥയിൽ തന്നെയാണ് കെ എസ് ആർ ടി സിയെയും അതുപോലെ തന്നെ ഈ പറയുന്ന ഗതാഗത വകുപ്പിനെയും എത്തിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ മൂന്നാം തവണയാണ് ഗണേഷ് കുമാർ മന്ത്രിയാകുന്നതെങ്കിലും ഇത്തവണയും അദ്ദേഹം മന്ത്രിമന്ദിരത്തിൽ കാലാവധി പൂർത്തിയാക്കുന്നില്ല. മന്ത്രി എന്ന നിലയിൽ ഔദ്യോഗിക വസതി വേണ്ടെന്നും ഗണേഷ് കുമാർ തന്നെ തീരുമാനിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട കത്ത് മുഖ്യമന്ത്രിക്ക് നേരത്തെ നൽകിയിരുന്നു. മുന്നണി ധാരണ പ്രകാരമുള്ള രണ്ടര വർഷമാണ് അവശേഷിക്കുന്നത്. ഈ രണ്ടര വർഷക്കാലം കൊണ്ട് ഇതിനു മുൻപുണ്ടായ ഏഴര വർഷക്കാലത്തെ കളങ്കം തുടച്ചു നീക്കുക എന്ന ലക്ഷ്യമാണ് അദ്ദേഹത്തിനുള്ളത്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളുമാണ് ഇപ്പോൾ ഗണേഷ് കുമാർ നടത്തിപ്പോരുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷ കമ്പ്യൂട്ടർവൽക്കരിച്ചത് ഗണേഷ് കുമാറിൻ്റെ കാലഘട്ടത്തിലായിരുന്നു. K S R T C സ്വകാര്യവൽക്കരിക്കില്ല എന്ന് എടുത്തു പറഞ്ഞത് സി പി എമ്മിന് തന്നെ വലിയ തിരിച്ചടിയായി മാറിയത് ഗണേഷ് കുമാറിൻ്റെ പ്രസ്താവനയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നാലും നഷ്ടമുണ്ടാക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. നഷ്ടം അങ്ങനെ സംഭവിച്ചാൽ അത് ജീവനക്കാർക്കാണെന്നും അതുകൊണ്ട് കോർപ്പറേഷനെ ലാഭത്തിനെത്തിക്കാനായി പല വിട്ടുവീഴ്ചകളും നമ്മളേവരും തന്നെ ചെയ്യേണ്ടി വരുമെന്ന് ഗണേഷ് കുമാർ തന്നെ എപ്പോഴും പറയുമായിരുന്നു. ആദ്യമായി കെ എസ് ആർ ടി സിയിൽ എ സി ബസ് അവതരിപ്പിക്കുന്നത് ഗണേഷ് കുമാറിൻ്റെ കാലത്തായിരുന്നു. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു ഒരു സർക്കാർ transport corporation A C bus പുറത്തിറക്കുന്നത്. അന്ന് ആദ്യമായി നടത്തിയ സംഭവം വലിയ വാർത്തയായി മാറിയിരുന്നു. ദേശീയ തലത്തിൽ പോലും ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. വലിയ ബസ്സുകൾക്ക് പോലും പോകാൻ സാധിക്കാത്ത റൂട്ടിൽ എങ്ങനെ ബസ് അവതരിപ്പിക്കാമെന്നുള്ള ഒരു ചിന്തയിലായിരുന്നു മിനി ബസ്സുകളുടെ പരിഷ്കാരം ഗണേഷ് കുമാർ കൊണ്ടുവന്നത്. ആളുകൾ കുട്ടി ഗണേശനെന്ന് പോലും ആ ബസ്സുകളെ വിളിച്ചിരുന്നു. തമിഴ്നാട്ടിൽ പോലും ഈ നീക്കം നടത്തി അമ്മാ ബസ്സുകൾ ഇറക്കിയിരുന്നു. കർണാടകയിലും ആന്ധ്രാപ്രദേശിലും മിനി ബസ്സുകൾ ഇറക്കിയിരുന്നു. ഇതൊക്കെ തന്നെ തങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടായിരുന്നു എന്ന് ഗണേഷ് കുമാർ തന്നെ പിൽക്കാലത്ത് പറഞ്ഞിരുന്നു. സമാന്തര സർവീസുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചായിരുന്നു അദ്ദേഹം കെ എസ് ആർ ടി സിയെ എങ്ങനെയും പിടിച്ചു നിർത്താനായി സഹായിച്ചിരുന്നത്. ഡ്യൂട്ടി ഷിഫ്റ്റും ശമ്പള പ്രതിസന്ധിയും സംബന്ധിച്ച പരാതികളൊന്നും തന്നെ അക്കാലത്ത് വ്യാപകമായി കേട്ടിരുന്നില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. എന്നാൽ ഇതിനെയൊക്കെ തന്നെ വെട്ടിനിരത്താനുള്ള നീക്കങ്ങളാണ് പലരും പിന്നാലെ ചെയ്തത്. അതിനെ കടിഞ്ഞാണിടാൻ വേണ്ടിയിട്ടാണ്, പിടിച്ചു നിർത്താനാണ് ഗണേഷ് കുമാർ ഇപ്പോൾ കഠിന പ്രയത്നം നടത്തുന്നത്.